hello പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായാണ് വന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്ത സാധനങ്ങൾ നമുക്ക് നോക്കാം. ഒരു മുരിങ്ങാക്കായി എടുത്തിട്ടുണ്ട്. ഇത് ഒറ്റ മുരിങ്ങാക്കായാണ്, ഒരു രണ്ട് പീസാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്. രണ്ട് ഉരുളക്കിഴങ്ങ് വേണ്ട എങ്കിൽ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമാങ്ങ. തീരെ പുളിയില്ലാത്ത പച്ചമാങ്ങയാണ് എടുത്തത്. പിന്നെ വേണ്ടുന്നത് ചുവന്ന മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഈ ഒരു ചുവന്ന മുളക് പൊടിയുടെ കളറ് ഈ കറിക്ക് താല്പര്യമാണെങ്കിലും മാത്രം ഇതെടുത്താൽ മതിയാകും. അപ്പോൾ അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വറവിന് വേണ്ടിയുള്ള സാധനങ്ങൾ നോക്കാം. പിന്നെ കാൽ ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. പുളിക്ക് വേണ്ടി വേണ്ടിയിട്ട് ഞാൻ എടുത്തത് തൈരാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പുളിക്കനുസരിച്ചിട്ട് മാത്രം തൈര് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഈ തൈര് മുഴുവനായിട്ട് ഞാൻ കറിയിൽ ചേർക്കും കേട്ടോ. അരപ്പിന് വേണ്ടി എടുത്തത് അരക്കപ്പ് ചെരുവിയ തേങ്ങയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് പച്ചമുളകാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നത് കറിക്ക് ആവശ്യമായ ഉപ്പും. അപ്പോൾ ഇതാ മുറിച്ച് വെച്ച പച്ചക്ക പച്ചക്കറിയെല്ലാം നമുക്ക് മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ നീളത്തിലാണ് എല്ലാം മുറിച്ചെടുത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിക്കാണോ മുറിക്കാൻ ഇഷ്ടം എന്ന് വിചാരിച്ചാൽ ആ രീതിക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാൻ നീളത്തിൽ മുറിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് എടുത്തു വെച്ച ഒരു കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. പിന്നെ നമ്മൾക്ക് അതിനാവശ്യമായ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്, കല്ലുപ്പ് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് അതിന് വേവാനനുസരിച്ചിട്ട് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇത്രമാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കാരണം ഉരുളക്കിഴങ്ങും പിന്നെ മുരിങ്ങക്കായൊന്നും അത്രക്കൊന്നും ഒരുപാട് വേവില്ലാത്തതല്ലേ. അപ്പോൾ വെന്ത് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ ചെരുവിയതും പച്ചമുളകും എല്ലാം പിന്നെ മിക്സിൻ്റെ മീഡിയം ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ചേർത്തിട്ട് തന്നെ അരക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഒരു ടേസ്റ്റ്. പച്ചവെള്ളം ചേർത്ത് അരക്കരുത്.
അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ
തേങ്ങയെല്ലാം ഞാൻ തൈര് ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളമെല്ലാക്കിയിട്ട് കറി ഒന്ന് ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കൊഴുപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഉരുളക്കിഴങ്ങില്ലേ കുറച്ചൊന്ന് ഉടച്ച് കൊടുത്താൽ കൊടുത്താൽ മതിയാകുമേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം. തിളപ്പിക്കരുതേ, തൈര് ചേർത്തതല്ലേ. അപ്പോൾ നന്നായി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങയരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം.
വറവിടാനായിട്ട്.
വറവിടാനായിട്ട് നമ്മൾക്കൊരു ചെറിയൊരു പാൻ നിന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കടുക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അതെല്ലാം പൊട്ടി വരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളകും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വറവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ozhichucurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആ മാങ്ങ ഇട്ടത് കാരണം അതിൻ്റെ ആ ടേസ്റ്റ് വേറെ തന്നെ നിൽക്കുന്നുണ്ട്. അതായത് ഒരു പുളിയില്ലാത്ത മാങ്ങയല്ലേ, ഇച്ചിരി മധുരമൊക്കെയുള്ള മാങ്ങയാണ്, തീരെ പുളിയില്ലാത്ത മാങ്ങ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇനി വേറെ തന്നെ നിൽക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണത്. അപ്പോൾ മധുര പുളിയില്ലാത്ത മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ കറി വെക്കുന്ന സമയത്തൊന്ന് ചേർത്ത് നോക്കേ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഈ കറി രണ്ട് ഇതും ആ പപ്പടം കൂടെ മാത്രം മതിയാവോ ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട്. അച്ചാറുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് ചാറ ഇങ്ങനെ വെള്ളാക്കി എടുക്കണ്ട, കുറച്ച് കൊഴുത്തിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തൈര് ചേർത്തിട്ട് തന്നെ അരക്കാനും ശ്രദ്ധിക്കണം, തൈര് ചേർക്കാനും ശ്രദ്ധിക്കണേ. പിന്നെ അങ്ങനെ ഒരുപാട് പുളിയില്ല ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ആ മാങ്ങ മാത്രം മതിയാകും. അപ്പോൾ ഇതാ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ഇഷ്ടമുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.